മമ്മൂക്കൻ്റെ kalamkaval movie നാലാം ദിവസം ഇന്ന് തിങ്കളാഴ്ചയിലൂടെയാണ് കടന്നു പോകുന്നത്. സിനിമയ്ക്ക് നല്ല കളക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ കളക്ഷൻ അപ്ഡേറ്റ് ആണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ കൂടെ സഫ്വാൻ, ഈ ഒരു സിനിമ കണ്ട സമയത്ത് നിനക്ക് എന്താ തോന്നിയത്?
സത്യം പറയുകയാണെങ്കിൽ ഇത്രയും കാലം മമ്മൂക്കന്റെ അടിപൊളിയായിട്ടുള്ള റോളുകളൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ.
ഉം. ഉം, ഉം,
മീൻസ് അതിലൊക്കെ അദ്ദേഹം ചെയ്തിട്ടുള്ളത് നല്ല നല്ല പോസിറ്റീവ് ക്യാരക്ടറാണ്.
ഉം,
അപ്പം ഈ ഒരു സിനിമ വന്നപ്പോൾ ഇതിൽ നെഗറ്റീവ് ക്യാരക്ടറാണ് പുള്ളിക്കാരൻ ചെയ്തിട്ടുള്ളത്.
ഉം. നെഗറ്റീവ് ക്യാരക്ടർ മമ്മൂക്ക മുന്നേ ചെയ്തിട്ടുണ്ട് മൂന്നാല് സിനിമകളിൽ.
ആ, ചെയ്തിട്ടുണ്ട്. ആ,
പക്ഷെ ഈ ഒരു നെഗറ്റീവ് പക്കാ നെഗറ്റീവ്.
പക്ക നെഗറ്റീവ് അല്ലേ?
അതെ അതെ. ഉം.
പക്ക നെഗറ്റീവ് വെച്ചാൽ പക്ക നെഗറ്റീവാണ്.
ഉം.
കാരണം ജനപ്രിയ നായകൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു നായകൻ വേഷമാണ്.
ഉം, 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 ഉം,
പക്ഷേ ഇവിടെ അദ്ദേഹം ചെയ്തിട്ടുള്ളത് പക്ക ഒരു എന്താ വില്ലന്റെ വേഷമാണ് ചെയ്തിട്ടുള്ളത്. vinayakan അതുമാതിരി തന്നെ ഹീറോയിന്റെ വേഷം ചെയ്തു, ബെസ്റ്റ് ആയിട്ടുണ്ട്.
ഉം, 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 ഉം,
അപ്പൊ വിനായകന്റെ വേഷം മമ്മൂക്ക ചെയ്താലും മമ്മൂക്കന്റെ വേഷം vinayakan ചെയ്താലും ചിലപ്പോൾ ഇത് അത്ര സക്സസ് ആയിക്കോണമെന്നില്ല.
ഉം, ഉം. സക്സസ് ആയി. മമ്മൂക്ക വില്ലൻ വേഷം കൈകാര്യം ചെയ്യാൻ മനസ്സ് കാണിച്ചത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയം, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ, എനിക്ക് അങ്ങനെയാണ് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. പ്രഷറായിട്ടുള്ള നിങ്ങൾക്ക് ഇതേമാതിരി എന്തൊക്കെ തോന്നി എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക, അല്ലേ?
ഉം. ഉം, ഉം. പിന്നെ സിനിമയുടെ കളക്ഷൻ എന്ന് പറയുമ്പോൾ ഏകദേശം 3 ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡിൽ നിന്ന് 46 കോടിയിലേക്കാണ് സിനിമയുടെ കളക്ഷൻ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നാലാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ചയും അടിപൊളിയായിട്ടാണ് വർക്കിംഗ് ഡേയിൽ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം പോകുന്നത്. ഇപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് ഏകദേശം 11:45 സിനിമയുടെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം 4000-ൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്.
ടിക്കറ്റ് കിട്ടാനില്ല.
ടിക്കറ്റ് കിട്ടാനില്ല.
അതെ,
എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ വർക്കിംഗ് ഡേ തിങ്കളാഴ്ച ചിലപ്പോൾ ഇതിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ഇടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
കാരണം വർക്കിംഗ് ഡേ ആണല്ലോ.
അതെ.
ഇന്നലെ ഞായറാഴ്ചയൊക്കെ അടിപൊളിയായിട്ടാണ് മണിക്കൂറിൽ ഏകദേശം 10,000 ടിക്കറ്റ്സുകൾ വരെ പെർ അവറിൽ സോൾഡ് ഔട്ട് ആവുന്നത് നമുക്ക് ബുക്ക് my ഷോപ്പിൽ കാണാൻ വേണ്ടി പറ്റി.
അതെ, ഇത്രയും വയസ്സിലും മൂപ്പരുടെ ആ പെർഫോമൻസിലെ.
പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ തിയേറ്ററിലേക്ക് വരുന്നത്.
അതെ.
പിന്നെ എടുത്തു പറയാനുള്ളത് ഇതൊരു ഓഫ് ബീറ്റ് സ്റ്റൈലാണ് സിനിമ ചെയ്തിരിക്കുന്നത്. കണ്ടോ, കാണുന്ന സമയത്ത് നമുക്ക് തോന്നിയില്ല സ്പീഡ് കുറവല്ലേ സിനിമ കുറച്ച്, അല്ലേ?
ആ ആ ആ അതെ അതെ. തീർച്ചയായിട്ടും. ആ, അതെ. ആ ആ, അതെ.
ചില സ്ഥലത്തൊക്കെ ലാഗ് ഉണ്ടെങ്കിലും പക്ഷെ ത്രില്ലർ സ്വഭാവത്തിലേക്ക് ടോട്ടലി ഈ ഒരു സിനിമ നോക്കുന്ന സമയത്ത് അടിപൊളിയായിട്ടുണ്ട്.
അതെ.
അങ്ങനെ ചെയ്തൊരു സിനിമ 100 കോടിയിലേക്ക് എത്താൻ വേണ്ടി പോകുന്നു.
ഉം,
അത് ശരിക്കും ഒരു ചരിത്രം തന്നെയാണ്. ഈ ഒരു സ്പീഡിൽ അല്ലെങ്കിൽ ഈ ഒരു മീറ്ററിൽ വന്ന സിനിമ ഇതുവരെയും 100 കോടിയിലേക്ക് എത്തിയിട്ടില്ല.
ഉം,
ആ ഒരു റെക്കോർഡാണ് മമ്മൂക്ക ഒരു ഓഫ് ബീറ്റ് സിനിമയിലൂടെ ആദ്യം 100 കോടി അടിക്കാൻ വേണ്ടി പോകുന്നത്.
അതെ.
ഇന്ന് തിങ്കളാഴ്ച വർക്കിംഗ് ഡേയിൽ എന്തായാലും കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം ഒരു 2.5-3 കോടി റേഞ്ച് കളക്ഷൻ ഉറപ്പിച്ചിട്ടുണ്ട്. ഇന്നത്തെ സിനിമയുടെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷനോട് കൂടെ 4 ദിവസങ്ങൾ കൊണ്ട് 50 CR ഇടം പിടിക്കാൻ വേണ്ടി പോവുകയാണ് kalamkaval. അപ്പം ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.